ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ റൂട്ട്സിൻ്റെ കസ്റ്റമറായ ബഷീറാക്കൻ്റെ പപ്പായ തോട്ടത്തിലാണ്. നമുക്കിപ്പോൾ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം. ഇപ്പം നമുക്ക് ഇത്രയും പപ്പായ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് ഓരോ മരത്തിൻ്റെ മുകളിലും. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ Areekode റൂട്ട്സിൻ്റെ അടുത്ത് തന്നെയാണ് ഈ തോട്ടം വരുന്നത്. നമ്മൾ ബഷീറാക്ക കുറേ കാലങ്ങളായിട്ട് റൂട്ട്സിൽ നിന്ന് സാധനം വാങ്ങാറുണ്ട്. അപ്പോൾ ബഷീറാക്ക, പപ്പായക്ക് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കുകയെന്നൊന്ന് പറയൂ.
പപ്പായക്ക് ജൈവവളത്തിന് പുറമെ നമുക്ക് അതിന് വേണ്ട സൂക്ഷ്മമൂലകങ്ങളായ ബോറോൺ കൊടുക്കണം, മഗ്നീഷ്യം കൊടുക്കണം, സിങ്ക് കൊടുക്കണം. അതൊക്കെ നമുക്ക് അതിനായിട്ടുള്ള ഒരു കൂട്ടുവളം അവിടുന്ന് കിട്ടും. ഈ സൂക്ഷ്മ മൂലകങ്ങളും എല്ലാം കൂടിയ ജൈവവളങ്ങൾ കിട്ടും. അപ്പം ഞാൻ അതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കായ് എന്ന് പറഞ്ഞാൽ ഇതിന് കുറേ ഞാൻ വിളവെടുപ്പ് കഴിഞ്ഞു. ഇതിൻ്റെ ഇനിയും ഇതായിട്ട് ഇത് വെയിറ്റ് കൂടും.
അതെ അതെ, കഴിഞ്ഞിട്ടും ഉള്ളതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് കാണാൻ പറ്റും, നല്ല വെയിറ്റുള്ള കായാണ് വരുന്നത്. ബഷീറൊക്കെ ഇതിപ്പോൾ എത്ര വെയിറ്റ് ഉണ്ടാവും?
ഇതൊരു 3 കിലോൻ്റെ മേലെ വെയിറ്റ് ആയിട്ട് വരും.
ഒരു കായന് 3 കിലോൻ്റെ മുകളിൽ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുണ്ടോ, ഒരൊറ്റ പ്ലാന്റിൻ്റെ മുകളിലാണ് ഇത്രയും കായ്ഫലം നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഇതിന് നമ്മളെ കൃഷിക്ക് ആവശ്യമായ ഈ പപ്പായ കൃഷിക്കാണെങ്കിലും റോബസ്റ്റ് അതുപോലെ വാഴ കൃഷിക്കായുള്ള വളങ്ങൾ മുഴുവൻ ഞാൻ Roots AgriStore എന്നാണ് നമുക്ക് അവർ തരുന്നത്. ഫുൾ സഹകരണം, അവർ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓരോ സമയത്ത് ഏതൊക്കെ വളങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ള ഫുൾ ഇൻസ്ട്രക്ഷൻ അവർ തരാറുണ്ട്. അവർ പറയുന്ന മാതിരിയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ഇതിപ്പോൾ ഈ പപ്പായക്ക് എന്തൊക്കെ അസുഖങ്ങൾ എങ്ങനെയാണ് വരുന്നത് ഈ പ്ലാന്റിന്?
ഇതിന് അസുഖമൊന്നുമില്ല. ഇതിന് വളങ്ങൾ കുറവാകുമ്പോൾ അതിൻ്റെ ഇലകളിൽ അതിൻ്റെ റിസൾട്ട് കാണിക്കും. അപ്പം നമ്മൾ അതിന് ബോറോൺ വേണമെങ്കിൽ ബോറോൺ കൊടുക്കണം, മഗ്നീഷ്യം വേണമെങ്കിൽ മഗ്നീഷ്യം, കാൽസ്യം, മഗ്നീഷ്യം, ബോറോൺ, ഈ 3 സാധനം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുക.
കാണിക്കും, കൊടുക്കുക 3 സംബന്ധം. ഓക്കെ,
നമ്മുടെ നാട്ടിലെ ആൾക്കാർ പപ്പായ കൃഷി ചെയ്യും, ഒന്നും കൊടുക്കാതെ കുറച്ച് ദിവസം ഇല മഞ്ഞളിച്ച് പോയി എന്ന് പറഞ്ഞ് അത് രോഗമൊന്നുമല്ല.
മഞ്ഞളിച്ച് പോകും. പിന്നെ അതുമല്ല, അതെ,
അതിന് കപ്പാസിറ്റി. നമ്മുടെ നാടൻ പപ്പായ എന്ന് പറഞ്ഞാൽ 2 കൊല്ലം 3 കൊല്ലം കഴിഞ്ഞിട്ടാണ് കായ്ക്കുന്നത്. ഇത് പറഞ്ഞാൽ വെച്ചിട്ട് ഇത് 8 മാസമായിട്ടുള്ളൂ. ഇത് വെച്ച് 3-ാം മാസം നമുക്ക് കായ്ഫലം തരാൻ തുടങ്ങി.
കായ്ഫലം കിട്ടുന്നുണ്ട്.
അപ്പോൾ 8 മാസം ആകുമ്പോഴേക്ക് അതിന് വളങ്ങൾ വലിച്ചെടുക്കാനുള്ള റൂട്ട്സുകൾ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിന് ആവശ്യമുള്ള പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കണം വളങ്ങൾ.
ഓ,
അത് കാത്തിരിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഇലകൾക്ക് മഞ്ഞളിച്ച് നന്നായിട്ട് വരുള്ളൂ, ലഭിക്കുള്ളൂ.
അപ്പോഴാണ് നന്നായിട്ട് നമുക്ക് കായ്ഫലം ലഭിക്കുന്നത്.
അതിന് പൊട്ടാഷ്യം കൊടുക്കണം, ഫാക്ടംബോസ് കൊടുക്കണം, പിന്നെ എല്ലാം കൊടുക്കണം.
എല്ലാം കൊടുക്കും.
ജൈവ മിക്സായിട്ട് കൊടുക്കണം.
ഓക്കെ, മൈക്രോ ന്യൂട്രിയൻസ് എന്തായാലും കൊടുക്കണം.
ജൈവവളം മാത്രം പോരാ, മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കൂടെ തന്നെ ജൈവവളം പിന്നെ രാസവളം കൊടുക്കണം
അതെ, നമ്മളിപ്പോൾ ബഷീറൊക്കെ പറയുന്നത് സാധാരണ വളം ഇട്ടാൽ പോലും നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടില്ല. വളം ഇടുന്നത് നല്ലതാണ്, പക്ഷെ മൈക്രോ ന്യൂട്രിയൻസ് കൊടുത്താൽ മാത്രമേ നമുക്ക് നന്നായിട്ട് കായ്ഫലം നന്നായിട്ട് കൂട്ടാനും അതുപോലെ തന്നെ നല്ല വെയിറ്റും ഹെൽത്തി ആയിട്ടുള്ള ഒരു പപ്പായ ലഭിക്കുന്നതിന് വേണ്ടതാണ്.
മാത്രമേ ഹെൽത്തി. അല്ലെങ്കിൽ ഇത്ര വരെ വരുമ്പോഴേക്ക് മരം ഒടിഞ്ഞു വീഴും.
അതെ
ഇത് അങ്ങനെ നല്ല സ്ട്രോങ് ആയിരിക്കുന്നത് ഇതുകൊണ്ട് അതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ തടിമേലുണ്ട് ഉള്ളതുകൊണ്ടാണ്.
അതെ അതെ.